നിങ്ങളിപ്പോ പലരും കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ കളിയാക്കി ഈ സിനിമയിൽ തന്നെ നോക്കൂ, കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ ഇങ്ങനെ നിസ്സാരമായിട്ടാണ് കണ്ടിട്ടുള്ളത്. മുരളി ഗോപി അങ്ങനെ എഴുതിയിട്ടുള്ളത്, ഒരു വിലയില്ല. ഈ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തിന്റെ ഇടയിൽ ഇങ്ങനെ നടക്കുന്ന പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തവർ എന്നുള്ളതാണ്. മുരളി ഗോപിയും പൃഥ്വിരാജും എല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പുച്ഛിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് ഇപ്പോ സിനിമയെ അനുകൂലിച്ചും അതിനെതിരെ നടക്കുന്ന ഹെയ്റ്റ് ക്യാമ്പയിനെ, സംഘപരിവാറിന്റെ ഭീഷണിയെ പ്രതിരോധിക്കാനും നിങ്ങൾക്കുൾപ്പെടെ ശക്തി നൽകിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ നിസ്സാരന്മാരെന്ന് കരുതിയിട്ടുള്ള ഈ ആളുകളാണ്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളൊന്നും ഇല്ല കേട്ടോ. അത് ഈ ഫിലിം മേക്കേഴ്സ് എല്ലാം ആലോചിക്കേണ്ടതാണ്. സിനിമാ ഫീൽഡിലൊന്നും ആരുമില്ല. ഇന്ത്യയുടെ ജീവകോശങ്ങളിൽ അതിന്റെ സാന്നിധ്യം ഉറപ്പിച്ചത് എന്താണ്? അതിന്റെ പിറകിലുള്ള കാര്യം വർഗീയ കലാപങ്ങളാണ്. കലാപങ്ങൾ വിതച്ചാണ് സംഘപരിവാർ ഇന്ത്യയിൽ ആധിപത്യം ഉറപ്പിച്ചിട്ടുള്ളത്. ആ ബേസിലാണ് ഈ സിനിമ പിടികൂടിയത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് വ്യക്തിപരമായി പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ആളുകളെ അവർ നിരന്തരം ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ BJPയുടെ RSSന്റെ ഒക്കെ വലിയ നേതാക്കളുടെ വരെ വിമർശനങ്ങൾ നോക്കൂ. അവർ സിനിമയുടെ ഉള്ളടക്കത്തെ പറ്റിയല്ല, വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ്. എന്തോ പൃഥ്വിരാജിന്റെ ഭാര്യ എന്തോ പറഞ്ഞു, അവരൊക്കെ ഒരു സാധാരണ സ്ത്രീയല്ലേ, അവരുടെ ഒരു മെത്തഡോളജി. ഇതെല്ലാം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടാനുണ്ടായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ എമ്പുരാൻ എന്ന സിനിമയാണ്. അതുകൊണ്ട് നമ്മളിപ്പോ സിനിമയെ വിടുക, ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സിനിമ ഒരു നിമിത്തമായി. അതുകൊണ്ട് ഞാൻ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് 100 മാർക്ക് നൽകുകയാണ്. ഒരു കലാസൃഷ്ടി എന്നുള്ള നിലയ്ക്ക് സിനിമ വളരെ വലുതാണോ മികച്ചതാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഏതായാലും ആ കൂട്ടക്കൊലയിൽ 97 ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഈ സിനിമയുടെ ഏതാണ്ട് തുടക്കത്തിൽ കാണിക്കുന്ന കൂട്ടക്കൊല അതാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു ആസൂത്രകനാണ് ബാബു ബജ്രംഗി എന്ന് പറയുന്ന സംഘപരിവാറിന്റെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹമാണ് അതിന്റെ പ്രധാനപ്പെട്ട ആസൂത്രകൻ. അദ്ദേഹം ഇപ്പോ ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്, കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോ ഇത് ഉണ്ടായതല്ല എന്ന് പറയാൻ പറ്റില്ല. ആ ക്രൂരതകളെല്ലാം ഗുജറാത്ത് കലാപത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ നടന്നിട്ടുള്ള കൂട്ടക്കൊലകൾ, ബലാത്സംഗങ്ങൾ, ക്രൂരതകൾ എല്ലാം നിരവധി കമ്മീഷനുകൾ എടുത്തു പറഞ്ഞതാണ്. മലയാളികളുള്ള സ്ഥലങ്ങളിലെല്ലാം ചർച്ച എമ്പുരാനെ പറ്റിയാണ്. അത് ലോകവ്യാപകമായി തന്നെ ഒരു വലിയ ഹിറ്റായി വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ വളരെ സംഘടിതമായി അതിനെതിരായി നടത്തിയിട്ടുള്ള ഹെയ്റ്റ് ക്യാമ്പയിൻ എല്ലാം നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഒരു ഖേദം പ്രകടിപ്പിച്ചു. അപ്പോ ഇപ്പൊ കുറെ ആൾക്കാർ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചതിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് നട്ടെല്ലില്ല, അതുകൊണ്ടാണ് വലത്തോട്ട് ചെരിഞ്ഞു നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മതനിരപേക്ഷവാദികളായിട്ടുള്ള സംഘപരിവാർ വിരുദ്ധരായിട്ടുള്ള ഇടതുപക്ഷത്ത് പോലുമുള്ള ധാരാളം സുഹൃത്തുക്കളുടെ അഭിപ്രായങ്ങളെല്ലാം കാണുകയുണ്ടായി. അത് കണ്ടപ്പോഴാണ് ഇത്തരമൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. എനിക്ക് ആദ്യം കേരളത്തിലെ സംഘപരിവാർ വിരുദ്ധരോട് അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം, നമ്മൾ നമ്മളുടെ ശത്രുവിനെ നന്നായിട്ട് ഐഡന്റിഫൈ ചെയ്യണം. ആരാണ് മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ, അതുവഴി കേരളത്തിന്റെ, ഇന്ത്യയുടെ, മനുഷ്യവംശത്തിന്റെ ശത്രുക്കൾ? വ്യക്തിപരമായ ശത്രുതയല്ല. ആരാണ്, ഏതാശയങ്ങളാണ് എന്ന് നമ്മൾ വ്യക്തമായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല വെച്ചാൽ നമ്മൾ വ്യക്തിയുടെ നന്മതിന്മകളിലേക്ക് പോകും. ആരാണ് ശത്രുക്കൾ? ഞാൻ ഈ പറഞ്ഞതിന്റെയൊക്കെ അത് സംഘപരിവാറിന്റെ നവ ഫാസിസ്റ്റ് സിദ്ധാന്തങ്ങളാണ്. അതുകൊണ്ട് നാം അതിനെ പിടികൂടുക, മോഹൻലാലിനെ വെറുതെ വിടുക. കാരണം നമ്മൾ നോക്കൂ, ഈ മൂർത്തമായിട്ടുള്ള സാഹചര്യങ്ങളിൽ മൂർത്തമായിട്ടുള്ള വിശകലനങ്ങളാണ് നടക്കേണ്ടത്. ഇന്ന് 10-20 കൊല്ലം മുമ്പ് നടന്നിട്ടുള്ള, 20 അല്ല 10-23 കൊല്ലമായി മുമ്പ് നടന്നിട്ടുള്ള ഗുജറാത്ത് കലാപം, അതിൽ സംഘപരിവാർ സ്വീകരിച്ച അവരുടെ ഒരു മെത്തഡോളജി, ഇതെല്ലാം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടാനുണ്ടായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഈ എമ്പുരാൻ എന്ന സിനിമയാണ്. അതുകൊണ്ട് നമ്മളിപ്പോ സിനിമയെ വിടുക, ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സിനിമ ഒരു നിമിത്തമായി. അതുകൊണ്ട് ഞാൻ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് 100 മാർക്ക് നൽകുകയാണ്. ഒരു കലാസൃഷ്ടി എന്നുള്ള നിലയ്ക്ക് സിനിമ വളരെ വലുതാണോ മികച്ചതാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഏതായാലും അതിഗംഭീരമായിട്ടാണ് സിനിമ എടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോ ആർക്കും തർക്കമില്ല. പിന്നെ നമുക്ക് മോഹൻലാലിനെ പോലെ ഒരാൾ, അദ്ദേഹം ഒരു നടനാണ്, നടൻ മാത്രമാണോ? അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് ചെയ്യുന്ന ബിസിനസ്സാണ് ഇതെല്ലാം. അത്തരം ഒരാള് സംഘപരിവാറിന്റെ ഭീഷണിയെ തുടർന്ന്, നിരന്തരമായ ഹറാസ്മെന്റിനെ തുടർന്ന് ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ എന്താണ് ഒരു തെറ്റ്? ഇതാണ് നവഫാസിസം എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതാണ് നാം പ്രചരിപ്പിക്കേണ്ടത്. മലയാളികളുടെ മുഖമായ അംബാസഡർ ആയിട്ടുള്ള ഒരു മനുഷ്യൻ, എത്രയോ പതിറ്റാണ്ടുകളായി അങ്ങനെ നിൽക്കുന്ന ഇന്ത്യയിലെ ഉന്നതനായിട്ടുള്ള ഒരു കലാകാരനെ പോലും ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ പാകത്തിൽ കെൽപ്പുണ്ട് നമ്മുടെ രാജ്യത്തെ സംഘപരിവാർ ഫാസിസ്റ്റ് സമ്പ്രദായങ്ങൾക്ക് എന്നല്ലേ നാം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കേണ്ടത്? അത് ഈ നാട്ടിലെ ആളുകളെല്ലാം കണ്ടതല്ലേ? അതിനു പകരം അദ്ദേഹത്തെ മേക്കെട്ട് കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? അതിൽ യാതൊരു കാര്യമല്ല കേട്ടോ. അത് ദയവ് ചെയ്ത് ചെയ്യരുത് എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് പൃഥ്വിരാജ് എന്ത് ചെയ്തു, ഇനി മല്ലികാ സുകുമാരൻ, നമ്മൾ ഈ വ്യക്തികളെ വിടുക. വ്യക്തികളല്ല ഇവിടുത്തെ പ്രശ്നം. എത്ര ഭീഷണമാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്, നമ്മുടെ മതേതര സാമൂഹ്യ ജീവിതത്തിന് എത്ര ഭീഷണിയാണ് സംഘപരിവാർ എന്നുള്ളത് വീണ്ടും തെളിഞ്ഞിരിക്കല്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്, ചിന്തിക്കാനുള്ള മനുഷ്യരുടെ ശേഷിക്ക് എത്രമാത്രം എതിരാണിവർ എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ രാജ്യത്ത് ഈ പ്രൊപ്പഗാൻഡ വ്യവസായത്തിന്റെ ഉസ്താദുമാരാണ് സംഘപരിവാർ, അല്ലെ? നിങ്ങളിപ്പോ പലരും കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ കളിയാക്കി ഈ സിനിമയിൽ തന്നെ നോക്കൂ, കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ ഇങ്ങനെ നിസ്സാരമായിട്ടാണ് കണ്ടിട്ടുള്ളത്. മുരളി ഗോപി അങ്ങനെ എഴുതിയിട്ടുള്ളത്. ഒരു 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 വിലയുമില്ല. ഈ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തിന്റെ ഇടയിൽ ഇങ്ങനെ നടക്കുന്ന പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തവർ എന്നുള്ളതാണ്. മുരളി ഗോപിയും പൃഥ്വിരാജും എല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പുച്ഛിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് ഇപ്പോ സിനിമയെ അനുകൂലിച്ചും അതിനെതിരെ നടക്കുന്ന ഹെയ്റ്റ് ക്യാമ്പയിനെ, സംഘപരിവാറിന്റെ ഭീഷണിയെ പ്രതിരോധിക്കാനും നിങ്ങൾക്കുൾപ്പെടെ ശക്തി നൽകിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ നിസ്സാരന്മാരെന്ന് കരുതിയിട്ടുള്ള ഈ ആളുകളാണ്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളൊന്നും ഇല്ല കേട്ടോ. അത് ഈ ഫിലിം മേക്കേഴ്സ് എല്ലാം ആലോചിക്കേണ്ടതാണ്. സിനിമ ഫീൽഡിലൊന്നും ആരുമില്ല. നമ്മളിപ്പോ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, യഥാർത്ഥത്തിൽ സംഘപരിവാർ എന്താണ് എന്ന് വീണ്ടും വീണ്ടും തുറന്നു കാണിക്കപ്പെടുകയാണ്. അങ്ങനെ തുറന്നു കാണിക്കപ്പെടുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സംഘപരിവാർ ഇത്രയും പ്രകോപിതരായത്? ഒരുപക്ഷെ മോദി എന്തെങ്കിലും വിമർശിക്കുകയോ BJPയെ കളിയാക്കുകയോ ഒക്കെ ചെയ്താൽ അവർ ഇത്രമാത്രം വിറളി പിടിക്കില്ല. ഓർഗനൈസറൊക്കെ 2 തവണയാണ് എഡിറ്റോറിയൽ എഴുതിയത്. ഇന്ത്യ മുഴുവൻ എങ്ങനെയാണ് വെറുപ്പ് വിതച്ചുകൊണ്ട് സംഘപരിവാർ ഇന്ത്യയുടെ ജീവകോശങ്ങളിൽ അതിന്റെ സാന്നിധ്യം ഉറപ്പിച്ചത്? എന്താണ് അതിന്റെ പിറകിലുള്ള കാര്യം? വർഗീയ കലാപങ്ങളാണ്. കലാപങ്ങൾ വിതച്ചാണ് സംഘപരിവാർ ഇന്ത്യയിൽ ആധിപത്യം ഉറപ്പിച്ചിട്ടുള്ളത്. ആ ബേസിലാണ് ഈ സിനിമ പിടികൂടിയത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് വ്യക്തിപരമായി പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ആളുകളെ അവർ നിരന്തരം ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ BJPയുടെ RSSന്റെ ഒക്കെ വലിയ നേതാക്കളുടെ വരെ വിമർശനങ്ങൾ നോക്കൂ. അവർ സിനിമയുടെ ഉള്ളടക്കത്തെ പറ്റിയല്ല, വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ്. എന്തോ പൃഥ്വിരാജിന്റെ ഭാര്യ എന്തോ പറഞ്ഞു, അവരൊക്കെ ഒരു സാധാരണ സ്ത്രീയല്ലേ, ഇങ്ങനെ വ്യക്തിപരമായി പോകുകയാണ്. നമ്മളെ വ്യക്തിപരമായി പോകരുത്. നമ്മൾ ചെയ്യേണ്ടത് എന്താ? നോക്കൂ, ഈ സിനിമ ഇപ്പൊ ഇവരുടെ ഒരു ആക്ഷേപം, നരോദ പാട്യ കൂട്ടക്കൊല 2002 ഫെബ്രുവരി 28-നാണ് ആ കൂട്ടക്കൊല നടന്നു. അത് നടന്നിട്ടില്ല എന്ന് പറയാൻ സംഘപരിവാറിന് സാധിക്കില്ല. 10-ഓ 20-ഓ കൊല്ലം കഴിഞ്ഞാൽ പറയും കേട്ടോ, ഇതൊന്നും ഉണ്ടായതല്ല എന്ന് പറയും. ഇപ്പൊ അത് പറയാൻ കഴിയില്ല, കാരണം നമ്മുടെ ഓർമ്മ അത്രയും മങ്ങിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല. ആ കൂട്ടക്കൊലയിൽ 97 ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഈ സിനിമയുടെ ഏതാണ്ട് തുടക്കത്തിൽ കാണിക്കുന്ന കൂട്ടക്കൊല അതാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു ആസൂത്രകനാണ് ബാബു ബജ്രംഗി എന്ന് പറയുന്ന സംഘപരിവാറിന്റെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹമാണ് അതിന്റെ പ്രധാനപ്പെട്ട ആസൂത്രകൻ. അദ്ദേഹം ഇപ്പോ ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്, കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോ ഇത് ഉണ്ടായതല്ല എന്ന് പറയാൻ പറ്റില്ല. ആ ക്രൂരതകളെല്ലാം ഗുജറാത്ത് കലാപത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ നടന്നിട്ടുള്ള കൂട്ടക്കൊലകൾ, ബലാത്സംഗങ്ങൾ, ക്രൂരതകൾ എല്ലാം നിരവധി കമ്മീഷനുകൾ എടുത്തു പറഞ്ഞതാണ്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിനെ പോലെയുള്ള സംഘടനകൾ, ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയിലെ പ്രാമാണികരായിട്ടുള്ള ജസ്റ്റിസുമാരുടെ, മനുഷ്യാവകാശ പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള കമ്മീഷനുകൾ, അതുപോലെയുള്ള കമ്മീഷനുകൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, തെഹൽക്ക നടത്തിയിട്ടുള്ള, ഒളി ക്യാമറയിൽ നടത്തിയിട്ടുള്ള, ഈ ബാബു ബജ്രംഗിയായി തന്നെ നടത്തിയിട്ടുള്ള, അദ്ദേഹം അറിയാതെ പകർത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ, അതിലൊക്കെ എന്താ അദ്ദേഹം പറയുന്നത്? ഇങ്ങനെ പച്ചയ്ക്ക് കത്തിച്ചു എന്ന് തന്നെയാണ്, ഇനിയും കത്തിക്കുമെന്നാണ്. എനിക്കൊരു അവസരം കൂടി തന്നാൽ ഒരു 25,000 50,000 മുസ്ലിങ്ങളെ കൊന്നതിന് ശേഷം തൂക്കിലേറ്റിയാലും വേണ്ടില്ല എന്ന് ബാബു ബജ്രംഗി പറയുന്നതിന്റെ, ബാബുഭായ് പട്ടേൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അല്ലെ, അദ്ദേഹം പറയുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം ഇന്ന് ലഭ്യമാണ്. അതുകൊണ്ട് അത് നടന്നിട്ടില്ല എന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല. പിന്നെ അവരുടെ ആക്ഷേപം എന്താണ്? അതിനു മുൻപ് അതിന് കാരണമായിട്ടുള്ള ഗോദ്രയിലെ തീവണ്ടി അപകടത്തെ പറ്റി അഥവാ തീവണ്ടി കത്തി നശിച്ചതിനെ പറ്റി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, എക്സ്പ്രസിന്റെ ബോഗി കത്തിയത് 2002 ഫെബ്രുവരി 21-നാണ്. യഥാർത്ഥത്തിൽ അത് സിഗ്നൽ ഫാലിയ എന്നു പേരുള്ള ഈ ഗോദ്രയിൽ നിന്ന് കുറച്ചപ്പുറത്ത് മാറിയിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് ഇത് കത്തുന്നത്. കർസേവകരായിരുന്നു, അയോധ്യയിൽ നിന്ന് മടങ്ങി വരുന്ന ആളുകളായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി അത് മുസ്ലിം തീവ്രവാദികൾ കത്തിച്ചു, ഗൂഢാലോചന നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. ആര് പറയുന്നു? എന്താണ് അതിനുള്ള തെളിവുള്ളത്? ഇപ്പോഴും അത് തെളിയിക്കപ്പെടാതെ കിടക്കുകയാണ്. അത് മുസ്ലിം തീവ്രവാദികൾ ആസൂത്രിതമായി കത്തിച്ചു എന്നുള്ളത് ഒരു സംഘപരിവാർ നരേഷനാണ്. ഇപ്പോ പല കമ്മീഷനുകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് നാനാവതി കമ്മീഷൻ ഉണ്ട്. അത് അന്ന് ഗുജറാത്തിലെ മുഖ്യമന്ത്രി മോദിയാണല്ലോ, അദ്ദേഹം വെച്ചതാണ് നാനാവതി കമ്മീഷൻ. നാനാവതി കമ്മീഷനിൽ അങ്ങനെയാണ് പറയുന്നത്. ആ പറയുന്നതിന് അവർക്ക് കിട്ടിയിട്ടുള്ള എന്താണ് അതിന്റെ സോഴ്സ്? എന്താണ് അതിന്റെ സോഴ്സ്? രാകേഷ് അസ്താന എന്നു പേരുള്ള ഒരു IPS ഓഫീസറാണ് അദ്ദേഹം. അദ്ദേഹത്തെയാണ് മോദി ഈ ഗോദ്ര തീവണ്ടി ദുരന്തത്തെ അന്വേഷിക്കാൻ നിയോഗിച്ചത്. അദ്ദേഹം മോദിയുടെ വിശ്വസ്തനാണ്, പല കാര്യങ്ങളിൽ കുപ്രസിദ്ധനാണ്. പിൽക്കാലത്ത് CBIയുടെ ഡയറക്ടറാക്കാൻ വേണ്ടി ഒരു നീക്കം നടന്നപ്പോ അക്കാലത്തെ CBI director അദ്ദേഹത്തെ അതിന് അയോഗ്യനാണ് അഴിമതിയുടെ പേരിൽ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ ആളാണ്. ഇങ്ങനെയൊക്കെയുണ്ട്. അദ്ദേഹം മോദിയുടെ വിശ്വസ്തനായിരുന്നു ചുരുക്കത്തിൽ. അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് വെച്ചുകൊണ്ടാണ് നാനാവതി കമ്മീഷൻ ഈ ഒരു കണ്ടെത്തൽ നടത്തിയത്. ബാനർജി കമ്മീഷൻ ഉണ്ട്, അത് അന്നത്തെ റെയിൽവേ മന്ത്രിയായിട്ടുള്ള ലാലു പ്രസാദ് യാദവ് വെച്ചതാണ്. അവർ ഈ കണ്ടെത്തലുകളൊന്നും നടത്തിയിട്ടില്ല. എന്ന് മാത്രമല്ല, പുറമേ നിന്ന് ഈ ബോഗിയിലേക്ക് തീപ്പന്തങ്ങളും പെട്രോളും എല്ലാം ഒഴിക്കുക അസാധ്യമാണ് എന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാരണം ഇത് തറനിരപ്പിൽ നിന്ന് കുറെ ഉയരത്തിലാണ്, കല്ലൊക്കെ വലിച്ചെറിയാം, പക്ഷെ തീപ്പന്തങ്ങളൊക്കെ എറിഞ്ഞാൽ ഈ ജനാലയുടെ ഉള്ളിൽ കൂടെ അകത്തേക്ക് പോകണ്ടേ, അതിനൊക്കെ സാധ്യമാണോ എന്ന സംശയങ്ങളുണ്ട്. ഇങ്ങനെ പലതുമുണ്ട്. ഒരു കാര്യം അതുകൊണ്ട് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഗോദ്ര കലാപം മുസ്ലിങ്ങൾ ആസൂത്രണം ചെയ്ത് ഉണ്ടാക്കിയതാണ് എന്നതിന് മതിയായ തെളിവുകളില്ല. അത് സംഘപരിവാർ തന്നെ നടത്തിയതാണെങ്കിലും എന്തുകൊണ്ട് നടത്തില്ല? നടത്തും സംഘപരിവാർ എന്നാണ് നമ്മളിപ്പോ പറയേണ്ടത്. എന്താണ് അതിന്റെ ഉദാഹരണം അല്ലെങ്കിൽ തെളിവുകൾ എന്താ? നിങ്ങൾ നോക്കൂ, 2019 പുൽവാമ ആക്രമണം ഉണ്ടായത് ജമ്മു ആൻഡ് കാശ്മീരിൽ അല്ലെ?
പാർലമെന്റ് ഇലക്ഷന്റെ തൊട്ട് മുമ്പാണ്. അതുവരെ ഇന്ത്യയിലെ പാർലമെന്റ് ഇലക്ഷൻ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഒരു വേള മുൻപിലായിരുന്നു. മോദിയും NDAയും BJPയും പിറകിലായിരുന്നു, കിതച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പുൽവാമ ആക്രമണം, ഭീകരവാദികൾ ആക്രമിച്ചു എന്നാണ്. ഇന്ന് വരെ ഇന്ത്യയിലെ ജനങ്ങളോട് പുൽവാമ ആക്രമണത്തിന്റെ നിജസ്ഥിതിയെ പറ്റി സർക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സർക്കാർ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഈ അടുത്ത കഴിഞ്ഞ വർഷമല്ലേ സത്യപാൽ മാലിക്, ജമ്മു ആൻഡ് കാശ്മീരിലെ ഗവർണറായിരുന്ന, BJPയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ആയിരുന്ന, മോദിയുടെ വിശ്വസ്തനായിരുന്ന സത്യപാൽ മാലിക് എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് സർക്കാരിന്റെ വീഴ്ചയുടെ ഭാഗമായിട്ടാണ് പുൽവാമ ആക്രമണം ഉണ്ടായത്, അതല്ലാതെ അത് പാകിസ്ഥാൻ ഭീകരവാദികളൊന്നും ഉണ്ടാക്കിയതല്ല എന്ന് സത്യപാൽ മാലിക് വരെ പറഞ്ഞു. ഇവരിത് ചെയ്യുമെന്നേ, അധികാരം പിടിക്കാൻ, ഭരണം പിടിക്കാൻ എന്തക്രമവും കാണിക്കുക എന്നത് ഫാസിസത്തിന്റെ രീതിയാണ്. ഹിറ്റ്ലർ പാർലമെന്റ് മന്ദിരത്തിന് തീവച്ച് അത് കമ്മ്യൂണിസ്റ്റുകാരാണ് ചെയ്തത് എന്ന് പറഞ്ഞു. സമാനമായ തരത്തിൽ ഗോദ്രയിൽ തീവെപ്പ് നടത്തി 10-60ഓളം നിരപരാധികളെ ചുട്ടുകൊന്ന് അതിന് പ്രതികാരമായി ഗുജറാത്തിലെ കൂട്ടക്കൊല സംഘപരിവാർ നടത്തിയതല്ല എന്നതിന് തെളിവുണ്ടോ? അങ്ങനെ നടത്തിയത് തന്നെയാണ് എന്നതാണ് വസ്തുത. ഇനി ഒരു വാദത്തിന് വേണ്ടി ഗോദ്രയിലെ ഈ സബർമതി എക്സ്പ്രസിന്റെ ബോഗിക്ക് തീവച്ചത് മുസ്ലിങ്ങളാണ് എന്ന് കരുതുക. ഇവർ പറയുന്നത് എന്താണ്? ഒരു ഭരണകൂടം, ഒരു ഗവൺമെന്റ് എന്താ ചെയ്യേണ്ടത്? ഈ ചെയ്ത ആളുകളെ കണ്ടെത്തി അവരെ വിചാരണ ചെയ്ത് ശിക്ഷിക്കുകയല്ലേ? അല്ലേ? 2000 ആളുകൾ ചേർന്നിട്ടല്ലല്ലോ കത്തിച്ചിട്ടുള്ളത്. അഥവാ കത്തിച്ചതാണെങ്കിൽ 5 പേരോ 10 പേരോ 20 പേരോ അങ്ങനെയാകില്ലേ? അവരെ കണ്ടുപിടിക്കണ്ടേ? ആ സ്ഥലത്ത് ആ ദിവസം ഗോദ്രയിൽ ആ ദിവസം അവിടെ വന്നിട്ടുള്ള ആ ജില്ലാ കലക്ടർ ഉണ്ടല്ലോ, അവരെന്താണ് ഈ അപകടത്തെ പറ്റി ഇതൊരു അപകടമാണ് എന്നാണ് പറഞ്ഞത്, അല്ലെ? പാർലമെന്റിൽ ഫെബ്രുവരി 27-ാം തീയതിയോ മറ്റോ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയി എന്താണ് പറഞ്ഞത്? ഇതൊരു അപകടമാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ സംഭവം നടന്ന ഉടനെ തന്നെ മോദി ആദ്യം പ്രഖ്യാപിച്ചു, ഇത് ISIയുടെ കൈയുണ്ട് എന്നാണ്, പാകിസ്ഥാൻ ചാരസംഘടനയുടെ കൈയുണ്ട് എന്ന് യാതൊരു അന്വേഷണവും നടത്താതെ മുഖ്യമന്ത്രിയായിരുന്ന മോദി തട്ടിവിട്ടു. പിന്നീട് സിമിയാണ് എന്ന് പറഞ്ഞു. പിന്നീട് കുറച്ചാളുകളെ പ്രതി ചേർത്തു. അതിൽ പ്രധാന ആസൂത്രകൻ എന്ന് പറഞ്ഞ ആളെ വരെ കോടതി വെറുതെ വിട്ടു കേട്ടോ. അദ്ദേഹം ഹുസൈൻ ഇബ്രാഹിം ഉമർജി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ വെറുതെ വിട്ടു. അപ്പോഴേക്ക് അദ്ദേഹം 8 കൊല്ലം തടവിൽ കഴിഞ്ഞിരുന്നു. അത് വേറൊരു കാര്യം. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, കുറച്ചുപേർ ചേർന്നാണ് സബർമതി എക്സ്പ്രസിന് തീയിട്ടത് എങ്കിൽ അവരെയല്ലേ ശിക്ഷിക്കേണ്ടത്? അതിനു പകരം ഈ കൂട്ടക്കൊലകൾ നടത്തുകയല്ലേ ചെയ്തത്? ഇസ്ലാം ജാഫ്രിയെ നമ്മൾ മറന്നോ? ബെസ്റ്റ് ബേക്കറി കേസ് നമ്മൾ മറന്നോ? ഈ കാര്യങ്ങളാണ് നമ്മൾ ഓർമ്മിപ്പിക്കേണ്ടത് ജനങ്ങളെ. ഈ കാര്യങ്ങളാണ് നമ്മൾ ഓർമ്മിപ്പിക്കേണ്ടത്.
നോക്കൂ, ഇസ്വാൻ ജാഫ്രി MP ആയിരുന്നു, കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവായിരുന്നു. ഒരു അപ്പാർട്ട്മെന്റ് മുഴുവൻ തീയിടുകയാണ് ചെയ്തത്. അതിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളുണ്ട്. ഈ സിനിമയുടെ ഒരു വേർഷൻ എന്താണ്? സിനിമ എങ്ങനെയാണ് തുടങ്ങുന്നത്? സിനിമ തുടങ്ങുന്നത് സയ്യിദ് മസൂദ് എന്ന ഒരു ചെറുപ്പക്കാരൻ, അയാളുടെ പകയുടെ, അയാളുടെ വിദ്വേഷത്തിന്റെ, അയാളുടെ പ്രതികാരത്തിന്റെ കൂടി ഒരു കഥയാണ്. അയാളുടെ പ്രതികാരത്തിന്റെ കാര്യം എന്താ? അയാളുടെ പ്രതികാരത്തിന്റെ കാര്യം നരോദ പാട്യയിലെ കൂട്ടക്കൊലയാണ്. അയാൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ഇരയാണ്. സ്വാഭാവികമായും അങ്ങനത്തെ ഒരു പ്രതികാര ബുദ്ധിയുള്ള ഒരാൾക്ക് അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ടോ? ആ ബാധ്യത ഈ സിനിമയ്ക്ക് എന്താണ്? ഒരു വാദത്തിന് വേണ്ടി ഈ കാര്യങ്ങൾ പറഞ്ഞ അപ്പൊ പറഞ്ഞു വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സിനിമ സിനിമയുടേതായ വഴിയിൽ ശരിയായാണ് സഞ്ചരിച്ചത്. പക്ഷെ സംഘപരിവാറിന് പൊള്ളിയതിന്റെ കാരണം നേരത്തെ പറഞ്ഞതാണ്. അവരെങ്ങനെയാണ് വെറുപ്പ് വിതച്ച് അധികാരം കൊയ്തത് എന്ന് ഈ സിനിമ തുറന്നു കാണിക്കുന്നു. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഗുജറാത്ത് കലാപകാലത്ത് ഉണ്ടായിട്ടുള്ള നിരവധി പേരുകളൊക്കെ ഓർമ്മപ്പെടുത്തണം ജനങ്ങളെ. ജനങ്ങളെ ഓർമ്മപ്പെടുത്തണം. ജസ്റ്റിസ് ലോയയെ ഓർമ്മപ്പെടുത്തണം. അദ്ദേഹം അസാധാരണമായ വിധത്തിൽ കൊല്ലപ്പെട്ട, മരണപ്പെട്ട ഒരാളാണ്. അത് കൊലപാതകമാണ് എന്ന് ഇപ്പോഴും കരുതുന്നു, തെളിഞ്ഞിട്ടില്ല. എന്താണ് കാര്യം? വ്യാജ ഏറ്റുമുട്ടലിലൂടെ നിരവധി പേരെ കൊലപ്പെടുത്തിയ ഒരു IPS officer ഉണ്ട്, DG Vanzara. മോദിയുടെ വലം കൈയാണ്. അദ്ദേഹം ചിലരെ കൊലപ്പെടുത്തി. അതാരാണ്? അതൊന്ന് സൊറാബ്ദീൻ ഷെയ്ഖാണ്. അദ്ദേഹം ഒരു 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 കൊടും ക്രിമിനലാണ്, കുറ്റവാളിയാണ്. അയാളെയും അയാളുടെ ഭാര്യ കൗസർ ബിയെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഈ വൻസാരയുടെ നേതൃത്വത്തിൽ ബസ്സിൽ ഇറക്കി കൊണ്ടുപോവാ ചെയ്തത്. എന്നിട്ടോ ഇയാളെ വെടിവെച്ച് കൊന്നു. അത് എൻകൗണ്ടറിൽ കൊല്ലപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. കൗസർ ബിയെ പോലീസ് സംഘം ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. വൻസാരയുടെ നാട്ടിലാണ് ഈ രണ്ട് മൃതദേഹവും കത്തിച്ചു കളഞ്ഞത്. വേറൊരു പ്രജാപതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട്, തുളസിറാം പ്രജാപതി. അദ്ദേഹം ഈ സൊറാബ്ദീന്റെ കൂട്ടാളിയാണ്. അയാളെ ഹരേൻ പാണ്ഡ്യയെ കൊലപ്പെടുത്താൻ സൊറാബ്ദീൻ ഏൽപ്പിച്ചു എന്ന് പ്രജാപതി പറഞ്ഞതായി അസീം ഖാൻ എന്ന ഒരു സാക്ഷി കോടതിയിൽ മൊഴി നൽകണ്ടായി. പറഞ്ഞു മനസ്സിലായില്ലേ? വൻസാരെ എന്ന് പറയുന്ന IPS officer Sohrabuddin ഷെയ്ഖിനെ വാടകയ്ക്കെടുത്ത് ഹരേൻ പാണ്ഡ്യ എന്ന മുൻ BJP നേതാവിനെ, മോദിയുടെ എതിരാളിയായിട്ടുള്ളയാളെ, മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്നയാളെ, ഗുജറാത്ത് മുഖ്യമന്ത്രിയാകും എന്ന് പ്രതീക്ഷിച്ചയാളെ കൊലപ്പെടുത്തി. അതിന് സൊറാബ്ദീൻ ഷെയ്ഖിനെ വാടകയ്ക്കെടുത്തു. ആര്? വൻസാരെ IPS ഓഫീസറാണ്. അദ്ദേഹം ആരാ? മോദിയുടെ വിശ്വസ്തനാണ്. അങ്ങനെ ഹരേൻ പാണ്ഡ്യ കൊല്ലപ്പെടുന്നു രാവിലെ നടക്കാൻ പോകുമ്പോ. ഇതുവരെ തെളിഞ്ഞിട്ടില്ല. സംഘപരിവാറുകാർ മറുപടി പറയണം. മോഹൻലാലോ പൃഥ്വിരാജോ മല്ലിക സുകുമാരനോ ഒന്നുമല്ല ഇവിടുത്തെ വിഷയം. ഹരേൻ പാണ്ഡ്യയെ കൊലപ്പെടുത്തിയതാരാണ്?
ആ വാടകയ്ക്കെടുത്തിട്ടുള്ള സൊറാബ്ദീൻ പിന്നീട് കൊല ചെയ്യപ്പെടുന്നു. അയാളുടെ കൂട്ടാളിയായിട്ടുള്ള പ്രജാപതി കൊല ചെയ്യപ്പെടുന്നു. സൊറാബ്ദീന്റെ ഭാര്യ പിന്നെ കൗസർബി കൊല ചെയ്യപ്പെടുന്നു, ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ഇതിൽ പിന്നെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ ഉൾപ്പെടെ ആളുകൾ പ്രതി ചേർക്കപ്പെടുന്നു. ഇതെല്ലാം ആളുകൾ മറന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതെല്ലാം ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് സംഘപരിവാർ എന്ന് പറയുന്നത്. അവരാളുകളെ പച്ചയ്ക്ക് കൊല്ലും, എതിർക്കുന്നവരെ ഇല്ലാതെയാക്കും, തെളിവുകൾ നശിപ്പിക്കും, അതിനുവേണ്ടി ഭരണഘടനാ സ്ഥാപനങ്ങളെ അട്ടിമറിക്കും, വിലക്കെടുക്കും. ഇതെല്ലാം ചെയ്യുന്ന വെറുപ്പിന്റെ നുണകളുടെ പ്രത്യയശാസ്ത്രമാണ് സംഘപരിവാർ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയാൻ കിട്ടിയ ഒരവസരത്തെ ആ അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്തുകയാണ് നാം ചെയ്യേണ്ടത്. നോക്കൂ, ഇവിടെ എന്തെല്ലാം പ്രൊപ്പഗാൻഡ സിനിമകൾ ഇവർ ഇറക്കിയിട്ടുണ്ട്. കേരള സ്റ്റോറി ഇറക്കിയിട്ടില്ലേ? നമ്മളതിനെ വിമർശിച്ചു. പക്ഷേ നമുക്കാർക്കെങ്കിലും കേരള സ്റ്റോറിയിൽ, എനിക്കതിന്റെ സംവിധായകന്റെ പേര് പോലും അറിയില്ല. നമ്മൾ ആ സംവിധായകനെ തെറി വിളിച്ചോ? അതിനെ നടീനടന്മാരെ തെറി വിളിച്ചോ? വിളിച്ചില്ലല്ലോ. ഇപ്പൊ ചാവ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങി. ആ സിനിമ ഇറങ്ങിയതിന്റെ പിന്നെ എന്താ കലാപങ്ങളെല്ലാം നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കല്ലേ. അത് ശിവാജി സാവന്തിന്റെ ഒരു നോവലിനെ ആസ്പദമാക്കി എടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. അതിൽ യാതൊരു ചരിത്രവുമില്ല. ഈ സാംബാജി എന്ന് പറയുന്ന രാജാവ് തന്നെ ഒരു ഫ്രോഡാണ്. ശിവജി അദ്ദേഹത്തെ തടവിലിട്ടിട്ടുള്ള ആളാണ്. അങ്ങനത്തെ ഒരാളാണ് ഈ സാംബാജി. കാക്കാശിന് കൊള്ളാത്തയാളാ. അദ്ദേഹത്തെ വെച്ച് ഇല്ലാ കഥയുണ്ടാക്കി സിനിമ പിടിക്കുക അല്ലെ. ഈ സബർമതി എന്താ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. ഒപ്പകേണ്ടയാണ്, അടിച്ചിറക്കല്ലേ. നേരത്തെ പറഞ്ഞ ഗോദ്ര സംഭവത്തെ ആസ്പദമാക്കി ഇറക്കിയതാണ്. കേരള സ്റ്റോറിയുടെ കാര്യം ഞാൻ പറഞ്ഞു. കാശ്മീർ ഫയൽ നോക്കൂ, കാശ്മീർ ഫയൽസ്, അതിന് ഇന്ത്യയിൽ പലയിടത്തും നികുതി ഇളവ് കൊടുത്തു BJPയുടെ സർക്കാർ. അത് കാണണമെന്ന് പ്രധാനമന്ത്രി വരെ ആഹ്വാനം ചെയ്തു. അപ്പൊ അച്ഛ നുണകൾ പറയല്ലേ. നമ്മൾ അതിനെയൊക്കെ വിമർശിച്ചു. പക്ഷെ കാശ്മീർ ഫയൽസിലെ അഭിനേതാക്കളെ നാം തെറി പറഞ്ഞോ? വ്യക്തിപരമായി ആക്ഷേപിച്ചോ? അവർ പാകിസ്ഥാനിലേക്കോ അല്ലെങ്കിൽ ചന്ദ്രനിലേക്കോ പോകണമെന്ന് പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ല. കേരളത്തിൽ തന്നെ നോക്കൂ, എന്തെല്ലാം സിനിമകൾ കമ്മ്യൂണിസ്റ്റുകാരെ കോൺഗ്രസിനെയും ഒക്കെ, ഇപ്പൊ സന്ദേശം പോലെയുള്ള സിനിമകൾ ഇല്ലേ, എന്തെല്ലാം വിമർശനങ്ങളാണ്. ഗൗരിയമ്മ CPIM ഉണ്ടാവുന്ന സമയത്താണ് ലാൽ സലാം സിനിമ ഇറങ്ങുന്നത്. അപ്പൊ ആ സിനിമയിൽ ഗൗരിയമ്മ വില്ലത്തിയാണ്. കാരണം അവര് CPIM ഭാഗമാണ്, അവര് വില്ലത്തിയാണ്. TV Thomas ഒക്കെ ആണ് അതിൽ കേമം. ഏതാനും മാസം കഴിഞ്ഞപ്പോ ഗൗരിയമ്മ പാർട്ടിയിൽ നിന്ന് പോയി. ഉടൻ ചീഫ് മിനിസ്റ്റർ KR Gautami വന്നു. ഒരു വർഷം തികഞ്ഞിട്ടില്ലെന്നാണ് എന്റെ ഓർമ്മ. അതിൽ ഗൗരിയമ്മ വളരെ കേമവും കമ്മ്യൂണിസ്റ്റ് cpm വളരെ മോശവുമാണ്. ഇങ്ങനെ എത്ര എത്ര സിനിമകൾ നാം അതിനെ വിമർശിച്ചിട്ടുണ്ടാവും. പക്ഷെ വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നാം രാഷ്ട്രീയമായി ആശയപരമായി എതിർത്തിട്ടുണ്ട്. പക്ഷേ സംഘപരിവാറിന്റെ രീതി അതല്ല. വ്യക്തിപരമായി ആക്ഷേപിക്കുക, ഭയപ്പെടുത്തുക, ക്ഷീണിപ്പിക്കുക, പിന്തിരിപ്പിക്കുക, എന്നിട്ടും പിന്തിരിയാത്തവരെ ഭൂമിയിൽ നിന്ന് ഇല്ലാതെയാക്കുക. ആ ഫാസിസത്തിന്റെ പുതിയ രൂപങ്ങൾ കേരളത്തിലും എത്തിപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പടിവാതിൽക്കൽ അവരുണ്ട്.
കേരളം ഗുജറാത്ത് പോലെ ആകാത്തത് ഇവിടെ മതനിരപേക്ഷ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ, അത് മാത്രമൊന്നുമല്ല കേട്ടോ, അതിൽ കോൺഗ്രസിനും അല്ലാത്തവർക്കും എല്ലാം സംഭാവനകളുണ്ട്. അവരെല്ലാം ഒറ്റക്കെട്ടായി നിന്ന്, മറ്റു കാര്യങ്ങളിൽ നമുക്ക് തർക്കങ്ങളാകാം, ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് കേരളത്തിന്റെ ഈ സെക്കുലർ ഫാബ്രിക്കിനെ രക്ഷിച്ചെടുക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ് വേണ്ടത്. പറഞ്ഞല്ലോ, അതിനിടയിൽ മോഹൻലാലിനെ കയറി തെറിവിളിക്കരുത്. അദ്ദേഹം നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ അനുബന്ധമായി ഒന്നുകൂടി ചേർക്കുകയാണ്. 1994-ലാണ് കാലാപാനി എന്ന സിനിമ വരുന്നത്. കാലാപാനി സിനിമയിലായിരിക്കും ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി സവർക്കറെ വീരപുരുഷനായി ചിത്രീകരിക്കുന്ന ഒരു സിനിമ. അദ്വാനി പോലും സവർക്കറുടെ പേര് പരസ്യമായി പൊതു മധ്യത്തിൽ ജനങ്ങളുടെ ഇടയിൽ പറയുന്നത് 2003-ലാണ്. പോർട്ട് ബ്ലെയറിലെ വിമാനത്താവളത്തിന് സവർക്കറുടെ പേര് കൊടുത്തുകൊണ്ട് അതുവരെ പറഞ്ഞിട്ടില്ല. ഹിന്ദുത്വം എന്ന വാക്ക് പറയുമ്പോഴും BJPയോ അതിന്റെ നേതാക്കളോ അദ്വാനി പോലുമോ സവർക്കർ എന്ന് പറഞ്ഞിട്ടില്ല. അത് പറയുന്നതിന് മുൻപ് കേരളത്തിൽ ഈ സിനിമ എടുക്കുകയും അതിലൂടെ സവർക്കറെ മഹത്വവൽക്കരിക്കുകയും ചെയ്ത ആളാ പ്രിയദർശൻ. ആ പ്രോജക്റ്റിന്റെ ഭാഗമായിരുന്നു മോഹൻലാൽ. അതിനുശേഷം 10-30 വർഷക്കാലം ഹിന്ദുത്വ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന ജാതി ഹൈറാർക്കിയിൽ അധിഷ്ഠിതമായ സാംസ്കാരിക ബോധ്യത്തെ കേരളത്തിൽ വൻതോതിൽ പ്രചരിപ്പിക്കുന്നതിന് ടൂളായി അറിഞ്ഞോ അറിയാതെയോ ഉപയോഗിക്കപ്പെട്ട ഒരു നടനാണ് മോഹൻലാൽ. തീർച്ചയായും കേരളത്തിന്റെ ഒരു മുഖമാണ് അദ്ദേഹം. മെഗാസ്റ്റാറാണ്, ഇന്ത്യയിലെ തന്നെ വലിയ നടന്മാരിൽ ഒരാളാണ്. ആ മനുഷ്യൻ ഇപ്പോ പലതരത്തിൽ മറന്നുപോയ, എന്നാൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത, ഇന്ത്യയെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു രാഷ്ട്രീയ അധ്യായത്തെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനുള്ള നിമിത്തമായി എന്നതാണ് നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. ഈ സിനിമ നമ്മുടെ മുമ്പിലേക്ക് ചർച്ചയ്ക്ക് കൊണ്ടുവന്ന കാര്യങ്ങളുടെ വാതിലുകൾ അടയ്ക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ എത്രമാത്രം കേരളത്തിൽ അത് അഥവാ സംഭവിക്കുകയാണെങ്കിൽ കേരളത്തെ എത്രമാത്രം നരകതുല്യമായ ഒരു ഇടമാക്കി മാറ്റും എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സംഘപരിവാറിന്റെ മോഹൻലാലിനെ പോലെയുള്ള ഒരു വലിയ നടന് എതിരായിട്ട് കൂടിയുള്ള ഈ ഹെയ്റ്റ് ക്യാമ്പയിൻ കൂടി ഉപയോഗപ്പെടുത്തി ഈ കാര്യങ്ങൾ വിശദീകരിക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടുന്ന കാര്യം. മോഹൻലാൽ ഒരു ആക്ടിവിസ്റ്റ് ഒന്നുമല്ല, പൃഥ്വിരാജ് ആക്ടിവിസ്റ്റ് അല്ല, അവർ രാഷ്ട്രീയക്കാരല്ല, അവർ ബിസിനസ്സുകാർ കൂടിയാണ്. നടന്മാർ മാത്രമല്ല, കോടിക്കണക്കിന് രൂപ കൈകാര്യം ചെയ്യുന്ന ലാഭനഷ്ടങ്ങളുടെ ബേജാറുകളുള്ള ബിസിനസ്സുകാരാണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരെ പോലെ ആക്ടിവിസ്റ്റുകളെ പോലെ അവരിങ്ങനെ നിന്ന് പൊരുതും എന്നൊന്നും കരുതരുത്. കാരണം അത് അവരുടെ ജോലിയല്ല. നമുക്കൊരവസരം തന്നില്ലേ പൃഥ്വിരാജും മോഹൻലാലും ഉൾപ്പെടുന്ന മുരളി ഗോപിയും ഉൾപ്പെടുന്ന ഒരു സഖ്യം. അവരുടെ മറ്റു കാര്യങ്ങൾ എന്തോ ആകട്ടെ, ആ അവസരം കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു വലിയ ഒരു ഫിലിം മേക്കിംഗ് ആയി രൂപപ്പെട്ടില്ലേ? നാം അതിന്റെ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ രാഷ്ട്രീയ പശ്ചാത്തലത്തെ മുൻനിർത്തിക്കൊണ്ട് സംഘപരിവാർ വിരുദ്ധ ആശയങ്ങളുടെ പ്രചരണ ഉപാധിയായി ഈ സിനിമയെ മാറ്റിയെടുക്കുക എന്ന വലിയ ചുമതല മതനിരപേക്ഷവാദികളായ സകല മലയാളികൾക്കുമുണ്ട് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു.